കോപ്പയിലെ കഴിഞ്ഞ ബ്രസീൽ മത്സരം കണ്ട ഒരാൾ പോലും ആ പഴയ ബ്രസീലിനെ കണ്ടിട്ടില്ല. എതിരാളികളുടെ പ്രതിരോധത്തിന് മുമ്പിൽ നിസ്സഹരായി പോകുന്ന മുന്നേറ്റ നിര ബ്രസീലിന്റെ ചരിത്രത്തിലേയില്ല. അത്തരം സാഹചര്യങ്ങൾ എതിരാളികളുടെ മികവ് കൊണ്ട് മാത്രം തകർക്കപ്പെട്ടിരുന്ന ബ്രസീലിയൻ മുന്നേറ്റ നിര ഇന്ന് തങ്ങളുടേതായ പരിമിതികൾ കൊണ്ട് അനുഭവിക്കേണ്ട അവസ്ഥയാണ്. കളിയിലെവിടേക്കോ മനോഹരമായി അവസരങ്ങൾ സൃഷ്ടിച്ചു എന്നല്ലാതെ ഒരു പൂർണ്ണമായ കളിയായിരുന്നില്ല ഈ അവസരത്തിൽ ബ്രസീലിയൻ ടീം കാഴ്ചവെച്ചത്. ഈ മത്സരം കൊണ്ട് ഒരിക്കൽ പോലും ഒരു കിരീട പോരാട്ടത്തിലേക്ക് എത്താൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഒരുപക്ഷെ ഇതൊരിക്കൽ അർജന്റീന ഫുട്ബോൾ നേരിട്ട അതേ തകർച്ചയിലേക്കാണ് ബ്രസീലിന്റെ പോക്കെന്ന് തോന്നുന്നു. ഒരുപക്ഷെ ഒരു പ്രോപ്പർ സ്ട്രൈക്കറിന്റെ വിടവ് മാത്രമല്ല, വിങ്ങുകളോ കൗണ്ടർ അറ്റാക്കുകളോ ഒരിക്കൽ പോലും എതിർ ഗോൾ മുഖത്ത് ഭയം സൃഷ്ടിക്കുന്നത് എനിക്ക് തോന്നിയിട്ടില്ല. പ്രതിപത്തം കൊണ്ടും റോഡ്രിഗോയും പക്കറ്റയും കളിയെ മനോഹരമായി നിയന്ത്രിച്ചു എന്ന് തോന്നി. പരിഹാസവാക്യങ്ങൾ സൂചിപ്പിക്കുന്ന പോലെ തന്നെയായിരുന്നു വിനീഷ്യസ് ജൂനിയറിന്റെ പ്രകടനം. അതെ, ഗാലറിയിലിരുന്ന് കളി കാണുന്ന നെയ്മറെ നോക്കിക്കൊണ്ട് ആരാധകർ പറയുകയാണ്, 2021 കളി വൈഭവത്തെ ഒരു തവണ കൂടി ഞങ്ങൾക്ക് അവതരിപ്പിച്ചു തരൂ എന്ന്. പോരാട്ടം കൊണ്ട് എതിർ ഗോൾ മുഖത്ത് എതിരാളികളെ എങ്ങനെ കീഴ്പ്പെടുത്തണമെന്ന് ഈ പോരാളികൾക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കൂ എന്ന്. നിങ്ങളിലെ പ്രതിഭയെ കളങ്കപ്പെടുത്തിയവർക്ക് മുമ്പിൽ നിങ്ങളായിരുന്നു ഹീറോ എന്ന് ഈ മത്സരത്തിലൂടെ അവർ തിരിച്ചറിഞ്ഞു കാണും. നെയ്മർ എന്ന ഒരു അറ്റാക്കിംഗ് മിഡിന്റെയോ ഒരു ക്ലാസിക് പ്ലെയറിന്റെയോ വിടവിനെ നികത്താൻ ഇന്ന് ബ്രസീലിയൻ ഫുട്ബോളിന് കഴിയുന്നില്ല. അയാളിൽ പരിഹാസം നിറച്ച് എതിരാളികൾ പലതും പറഞ്ഞതായി ഞാൻ കേട്ടിട്ടുണ്ട്. നെയ്മർ എന്ന കളിക്കാരന്റെ അമിതമായ ഷോബോട്ടിങ്ങും അൺവാണ്ടഡ് ആക്ടിങ്ങുമെല്ലാം അയാളിലെ പ്രതിഭയെ കളങ്കപ്പെടുത്തിയിട്ടുണ്ടെന്ന്. പക്ഷേ അവകളെല്ലാം അടങ്ങിയ ഒരു കോമൺ പാക്കായിരുന്നു നിങ്ങളെ നിങ്ങളാക്കി മാറ്റിയതെന്ന് ഞങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രമായിരുന്നുവെന്ന് ബ്രസീലിയൻ കാൽപ്പനികത ഇനിയും മനസ്സിലാക്കേണ്ടതുണ്ട്. നെയ്മറില്ലാതെയും ബ്രസീലിയൻ ഫുട്ബോളിന് വിജയം കരസ്ഥമാക്കാൻ കഴിയുമെന്ന വിവാദങ്ങൾ മുഴക്കിയെന്നല്ലാതെ അവകളെ പ്രകടമാക്കാൻ ഇതുവരെ ഒരു പരിശീലകനും കഴിഞ്ഞതായി എനിക്ക് തോന്നിയിട്ടില്ല.
It's Neymar! And Neymar breaks the deadlock in this quarter-final.
അയാളുള്ള മത്സരവും അയാളില്ലാത്ത മത്സരവും എന്നിങ്ങനെ കാറ്റഗറൈസ് ചെയ്യാൻ മാത്രം ഡിഫൻസ് ഷീറ്റ് ആ മത്സരത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. നെയ്മറിന്റെ വിടവിൽ വിനിക്ക് അറ്റാക്കിംഗ് മിഡിലേക്ക് ഇറങ്ങേണ്ടി വരുന്നതും വിനിയെപ്പോലൊരു മനോഹരമായ കളിക്കാരന് ചെയ്യാൻ കഴിയുന്നതുമായ കോൺട്രിബ്യൂഷൻ ചെയ്യാൻ കഴിയാതെ വരുന്നതും ഈ കളിയിൽ വ്യക്തമായി ബാധിക്കുന്നുണ്ട്. മധ്യനിരയിലെ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിൽ കളിക്കുന്ന കസമീറോ ചെയ്യുന്നതൊന്നും ബ്രൂണോ മനോഹരമായി ചെയ്യുന്നില്ല എന്നതും വാസ്തവം തന്നെയാണ്. മാത്രമല്ല, ഡാനിലോയും മറാനയും അറ്റാക്കിങ്ങിൽ ഫോക്കസ് ചെയ്താൽ ഒരുപക്ഷേ കളിയെ ഞങ്ങളുടേതാക്കി മാറ്റാൻ കഴിഞ്ഞെന്ന് വരാം. ഇതൊരിക്കലും ഒരു ബ്രസീലിയൻ ആരാധകന്റെ നിരാശ മാത്രമല്ല, കാൽപന്തിനെ പ്രേമിക്കുന്ന ഓരോ കാൽപന്ത് ആരാധകനും ഈ തകർച്ചയെ നേരിടുന്നതിൽ വിമുഖതയുണ്ട്. ഒരു കാലത്ത് ഇതേ അവസ്ഥയിലൂടെ കടന്നുപോയ അർജന്റീനയെ നിങ്ങൾ ഓർക്കുന്നില്ലേ? ഒരു പ്രോപ്പർ സ്ട്രൈക്കറെയും കളിയെ ഇൻവോൾവ് ചെയ്യിപ്പിക്കാൻ കഴിയുന്നതുമായ താരങ്ങളെയും അവർ മിസ് ചെയ്തതായിരുന്നു അവരുടെയും തകർച്ചയുടെ കാരണം. എന്നാൽ ആ തകർച്ചയെ മനോഹരമായി പരിഹരിച്ചെടുത്തത് സാക്ഷാൽ ലയണൽ സ്കലോണിയായിരുന്നു.
ആരവാഘോഷങ്ങളില്ലാതെ, ചരിത്ര പിന്തുണകളില്ലാതെ അയാൾ ആ ടീമിനെ മാറ്റിയെടുത്തത് ചരിത്രത്തിലെ തന്നെ മനോഹരമായ ഒന്നായിട്ടാണ്. ഒരുപക്ഷെ ഡോറിവാൾ ജൂനിയറും അതേ പാതയിലേക്കുള്ള ബ്രസീലിന്റെ പരിവർത്തനത്തിന്റെ ആദ്യപടിയാവാം. അയാളെടുക്കുന്ന ഓരോ തീരുമാനങ്ങളും അയാളുടെ ഓരോ തന്ത്രങ്ങളും ചിലപ്പോൾ ചരിത്രത്തിലെ തന്നെ മറ്റൊരു നാഴികക്കല്ലായി മാറാം. കാത്തിരിക്കൽ ഇവിടം അനിവാര്യമാണ്. നെയ്മർ എന്ന സൂപ്പർ താരത്തിന്റെ വിടവ് ഒരിക്കലും നികത്താൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. പക്ഷേ അവകളെ പരിഹരിച്ച് വ്യത്യസ്തമായ കളിശൈലിയെ രൂപപ്പെടുത്താൻ പ്രാപ്തമായ യുവനിര ബ്രസീലിന്റെ പക്കലിലുണ്ട്. ക്ലബ്ബ് ഫുട്ബോൾ കളിയിൽ കുതിച്ചുയരാൻ പോകുന്ന ഒരു യുവനിരയാണ് ഡോറിവാൾ ഈ കോപ്പ അമേരിക്കക്കായി അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. ഇനിയുള്ള ഓരോ മത്സരങ്ങളിലും തങ്ങളുടെ പ്രതാപത്തിലേക്കുള്ള തിരിച്ചുവരവിനായി നമുക്ക് കാത്തിരിക്കാം. അവർക്കായി പ്രാർത്ഥിക്കാം.